സത്യം യഥാർത്ഥത്തിൽ ഒന്നേ ഉള്ളൂ, എന്നാൽ കള്ളങ്ങൾ ഒത്തിരിയുണ്ട്. അത് ഓരോരുത്തരുടെയും ഭാവനയ്ക്കും രൂപത്തിനുമനുസരിച്ച് രൂപപ്പെട്ടു വരും. ഏറ്റവും പുതിയ വാർത്ത വാഷിങ്ടൺ പോസ്റ്റും അതുപോലെയുള്ള ചില പത്രങ്ങളുമൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത് യഹിയ സിൻവറിന് വളരെ മാരകമായ രോഗം ബാധിച്ച് മരണക്കിടക്കയിലാണ് എന്ന വാർത്തയാണ്. സത്യം അറിയില്ല കേട്ടോ. ഇതുവരെ അദ്ദേഹത്തെ പിടിക്കും, കൊല്ലും, തകർക്കും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ മാരകമായ രോഗം പിടിപെട്ട് മരണശയ്യയിലാണെന്നാണ് പറയുന്നത്. സത്യമാകാം, ചിലപ്പോൾ ആശ്വാസത്തിന് വേണ്ടി പ്രചരിപ്പിക്കുന്ന വാർത്തയുമാകാം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. സത്യം ഒരു കാര്യമേ ഉണ്ടാവൂ, അതിനെ എല്ലാവർക്കും വളരെ ഭയവുമാണ്. കാരണം സത്യത്തിന് അത്രമേൽ മൂർച്ചയുണ്ട്. എന്നാൽ വ്യാജനുകൾ ഒത്തിരി ഉണ്ടാവും. അത് ഓരോരുത്തരുടെയും ഭാവത്തിനും രൂപത്തിനും അനുസരിച്ച് പല കഥകളായി ഒക്കെ കൊണ്ടുവരാം. നമ്മുടെ നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉൻ അളിയനെക്കുറിച്ച് എന്തെല്ലാം കഥകളാണ് വന്നത്. അളിയൻ മരിച്ചു, പതാക താഴ്ത്തി, ഫ്യൂണറലിന് വേണ്ടി ഒരുങ്ങുന്നു, അവിടെ എല്ലാം ദുഃഖം തളം കെട്ടി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞു. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ എൻ്റെ അളിയൻ പുതിയ കാലഘട്ടത്തിലെ പിള്ളേർ മുടിയൊക്കെ വെട്ടുന്നത് പോലെ കുട്ടപ്പനായി മുടിയൊക്കെ വെട്ടി രംഗത്തിറങ്ങി ഇപ്പോഴും ആരോഗ്യവാനായി തുടരുന്നു. ഈ പശ്ചിമേഷ്യയിലെ ഇസ്രയേലിൻ്റെ വംശഹത്യ തുടങ്ങിയ ശേഷം എന്നും വാർത്തകളിൽ ഇങ്ങനെ നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം ഈ പറയുന്ന യഹിയ സിൻവറിനെ കുറിച്ചാണ്. അദ്ദേഹമാണ് ഒക്ടോബർ 7-ൻ്റെ ആക്രമണത്തിൻ്റെ സൂത്രധാരനെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇവിടുണ്ട് ഇവിടുണ്ട് ഇവിടുണ്ട്, ഇന്ന് പിടിച്ചു കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഏതാണ്ട് 10-70 ദിവസങ്ങൾക്ക് മുമ്പൊരു വാർത്ത വന്നിരുന്നു. പിന്നെ പറഞ്ഞു രക്ഷപ്പെട്ടുവെന്ന്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞു അദ്ദേഹത്തിനെ സ്ക്രീനിൽ കിട്ടി, അദ്ദേഹം നടന്നു പോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞ് പുറത്തുവിട്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, അദ്ദേഹം വളരെ അക്യൂട്ടായിട്ടുള്ള ന്യൂമോണിയ ബാധിച്ച് കിടപ്പിലാണ്, മരണാശയ്യയിലാണ് എന്നാണ് പറയുന്നത്. വളരെ വേഗം മരിച്ചേക്കാമെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇങ്ങനെ മാറിയും തിരിഞ്ഞുമുള്ള മാജിക്ക് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിഷേധിക്കാനൊന്നും ആവില്ല, നമുക്കറിയില്ല എന്താണെന്ന്. എന്നാലും ഒരു മനുഷ്യനെക്കുറിച്ച് പിടിച്ചെന്നും പിടിച്ചില്ലെന്നും മരിച്ചെന്നും മരിച്ചില്ലെന്നും ഒക്കെ പറയുന്ന പഴയ കാലത്തെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉള്ള ചില പാട്ടുകൾ യഹിയാ സിൻവറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഓർത്തുപോയി. ഒരു മനുഷ്യൻ ഇത്രമേൽ കരുത്തോടെ ജയിലിൽ വർഷങ്ങളോളം കിടന്നിട്ടും ആ പ്രതികാര വാഞ്ചയോടെ കടന്നാക്രമിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആൾ എന്നത് ഒരു ആശയമാണ്, അതൊരു പ്രചോദനമാണ്. ആൾ ജീവിക്കുന്നു മരിക്കുന്നു എന്നുള്ളിടത്തല്ല, ആ ആശയത്തിന് വേണ്ടി അവസാന ശ്വാസം വരെ ജീവിച്ചു എന്നുള്ളതാണ് ആ മനുഷ്യൻ്റെ മെറിറ്റാവുക.